വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ തിരുവചനങ്ങൾ. എലിസബത്ത് മറിയത്തിൻ്റെ ഗർഭസ്ഥ ശിശുവിനെ എൻ്റെ കർത്താവെന്നും മറിയത്തെ എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്നും തിരിച്ചറിയുകയും ഒരു വിശ്വാസ പ്രഖ്യാപന രൂപത്തിൽ മറിയത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനവളെ പ്രചോദിപ്പിച്ചത് പരിശുദ്ധാത്മാവിൽ അവൾ നിറഞ്ഞതുകൊണ്ടാണ്. യേശുവിനെ തൻ്റെ കർത്താവായി സ്വീകരിക്കുന്നവർ അവൻ്റെ അമ്മയെ എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്ന് പ്രകീർത്തിക്കും. അതിന് തീർച്ചയായും പരിശുദ്ധാത്മാവിനോട് നാം സഹകരിക്കണം. എലിസബത്ത് മറിയത്തെ വിളിച്ച അഭിവാദനം മറിയം ദൈവജനനിയാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുവാൻ കാലാന്തരത്തിൽ സഭയ്ക്ക് പ്രചോദനമായി തീർന്നു. ദൈവം യേശുവിൽ പൂർത്തിയാക്കുന്ന രക്ഷാചരിത്രത്തിൽ നിർണായകമായ പങ്കുവഹിക്കുവാൻ ദൈവം മറിയത്തെ വിളിച്ചു. അവളെ വിശ്വാസികൾക്ക് മാതൃകയും എൻ്റെ കർത്താവിൻ്റെ അമ്മയെന്ന് പുകഴ്ത്തുന്ന പാരമ്പര്യം തുടരുവാൻ പരിശുദ്ധാത്മാവ് എലിസബത്തിനെ ശാക്തീകരിച്ചു. ഗബ്രിയേൽ ദൂതൻ തുടക്കമിട്ട മരിയ സ്തുതി എലിസബത്ത് തുടരുന്നു. സഭ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.